അപ്പോൾ ഈ ചെടികൾ ഇങ്ങനെ വളർക്കണത് വീട്ടിലെ ഭംഗിക്ക് വേണ്ടി അത് കൊടുക്കുമോ?
ഭംഗിക്ക് വേണ്ടിയും നമ്മൾ കൊടുക്കാറുണ്ട്.
കൊടുക്കുക. ആ,
കാരണം നമ്മളിവിടെ വന്ന് അവർക്ക് ഇഷ്ടപ്പെട്ട ചെടികൾ ഓർഡർ ചെയ്യുന്നത് നമ്മൾ ഇതിനകത്ത് നിന്ന് മദർ പ്ലാന്റിൽ നിന്ന് നമ്മളെടുത്ത് സെറ്റ് ചെയ്ത് നമ്മൾ കൊടുക്കാറുണ്ട് സാധാരണ പതിവ്.
കൊടുക്കും.
കാരണം അവർക്ക് നല്ല പെർഫെക്ഷൻ.
ആവശ്യക്കാർക്ക് ഇത് വേണമെങ്കിൽ കൊടുക്കുമോ?
ഇതും കൊടുക്കും.
ഇതും കൊടുക്കും.
ആവശ്യക്കാരെ പെട്ടെന്ന് വരാണെങ്കിൽ നമുക്ക് മദർ പ്ലാന്റ് ഇല്ലാണ്ട് നമ്മൾ വരുമ്പോഴാണെങ്കിൽ അത് കൊടുക്കില്ല.
ആ ആ
അങ്ങനത്തെ ഇതുണ്ട്. അതുവരെ നമ്മൾ കൊടുക്കാറുണ്ട്.
ഇത് ബിഗോണിയ വെറൈറ്റി ആണല്ലേ?
അങ്ങനെ ഇതൊക്കെ നല്ല ടൈപ്പ് വെറൈറ്റി സാധനങ്ങളാണ്. പിന്നെ ഈ ചെടികളൊക്കെ പിന്നെ അത്ര ലാസ്റ്റിംഗ് എന്ന് പറയാൻ പറ്റില്ല. ഇത് പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഇത് മാറ്റി കൊടുക്കണം, റീപ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കണം ഇങ്ങനത്തെ ചെടികൾ.
ആ, അത് കഴിയുമ്പോൾ അത് പോവും, റീപ്ലാന്റ് ചെയ്യണം. ആ ആ,
ഇതൊന്നും അത്ര കുഴപ്പമുള്ള സാധനമല്ല, ഇതും കുഴപ്പമില്ല. ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്താൽ പുതിയ പുതിയ ശിഖരങ്ങൾ കട്ട് ചെയ്ത് വന്നോളൂ. ഇതിന് ഈ ചെടികൾക്കൊന്നും അധികം സൺലൈറ്റ് വേണ്ടാത്തൊരു ചെടികളാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ വീടിൻ്റെ ടെറസിൻ്റെ സൺസൈഡിനോട് താഴോട്ട് തൂക്കിയൊക്കെ ഫ്രണ്ടിലും വെയിലടിക്കാത്ത സ്ഥലങ്ങളായതുകൊണ്ട് ഇപ്പോൾ ഈ റൂഫ് കിടന്നിട്ട് പോലും ഇവിടെ വെയിലടിക്കാണ്ട് ചെടി വളരുന്നത് അതുകൊണ്ടാണ്.
അതെ അതെ.
പിന്നെ എത്ര നാൾ കൂടുമ്പോൾ നമ്മൾ വളം ഇതിനൊക്കെ കൊടുക്കും?
ഇതിനിപ്പം നമ്മൾ ഞാനും ഇതും ഈ ചെടികളിപ്പോൾ ഇതിപ്പോൾ ഓൾറെഡി ഇപ്പോൾ നമ്മളിത് നട്ടതിന് ശേഷം പല ചെടികളും രണ്ടാമത് ഇപ്പോൾ വളം 2 പ്രാവശ്യം വളം കൊടുത്തു കഴിഞ്ഞു. ഇതിൻ്റെ ഇത്രയും ഭാഗം നമ്മൾ മണ്ണിട്ടിട്ടുണ്ടായിരുന്നു, തൈ നട്ടു, നട്ട് വീണ്ടും ഇങ്ങനെ കണ്ടാൽ ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ ഞാൻ വളമിട്ട് കൊടുത്തതാണ്.
ആ,
പിന്നെ ഇതിനകത്ത് നമ്മൾ ഒത്തിരി മണ്ണ് നിറച്ചിടാനും പറ്റില്ല, കാരണം ഇതിന് വേരുകൾ മുകളിലും ചെടികൾ മുകളിലേക്കും മുകളിലേക്ക് പോയിട്ട് പൊട്ടി വരണം.
അതെ
അപ്പോൾ മണ്ണ് മുകളിൽ നമ്മൾ വളം ഇട്ട് കൊടുക്കേണ്ടി വരും.
അതെ.
ഏത് ചെടിയുടെയും പ്രത്യേകത അതാണ്.